ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓഫർ സെയിൽ വീഡിയോസ് ആണ്, ഷോപ്പിലെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോ ഐറ്റംസും റേറ്റ് കുറവിലാണ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ പ്രൈസ് റേഞ്ച് വളരെ കുറവാണ്. പിന്നെ അതിൽ നിന്നും ഇപ്പം നല്ലൊരു ഓഫറിലാണ് നിങ്ങൾക്ക് പ്രോഡക്ട്സ് കിട്ടുന്നത്. അപ്പൊ ഞാൻ ആദ്യത്തെ വീഡിയോ, ഓണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ഹാൻഡ് വർക്കിന്റെ റൂമിൽ നിന്നുമായിരുന്നു. രണ്ടാമത്തെ വീഡിയോ വന്നത് ടു ഡബിൾ നയന്റെ എക്കണോമി കളക്ഷൻസിന്റെ ആ റൂമിൽ നിന്നുമായിരുന്നു. മൂന്നാമത്തെ വീഡിയോ കാണിച്ചത് ബിഗ് സൈസ് കളക്ഷൻസിന്റെ റൂമിൽ നിന്നുമാണ്. നാലാമത് ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഫീഡിംഗ് കുർത്തീസിന്റെ റൂമിലാണ്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇങ്ങനെ ദേ അവിടുന്ന് തൊട്ട് കണ്ടോ ഫുൾ ഇങ്ങനെ ഓരോന്നും നമ്മൾ ഹാങ് ചെയ്ത് ഇങ്ങനെ രണ്ട് സൈഡിലും അതിന് അതേപോലെ തന്നെ സെന്ററിൽ ഇതേപോലെ സ്റ്റാൻഡുകളിലായിട്ടാണ് കുർത്തീസുകൾ ഇട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാം, ഒരു നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുന്നതും ഹാങ് ചെയ്തിടുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അതെല്ലാവർക്കും അറിയാം. ഹാങ് ചെയ്യുമ്പോൾ ഒരു അമ്പതെണ്ണം ഉണ്ടെങ്കിൽ ഒരു ഷെൽഫ് നിറയും. പക്ഷെ ഈ ഹ- ഇവിടുന്ന് ഇവിടെ വരെയുള്ള ഈ ഒരു സ്റ്റാൻഡിൽ ഒരു ഹാങ്ങർ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അപ്പോഴേക്കും ഞങ്ങളത് ഫില്ല് ചെയ്തിടും. അതുകൊണ്ടാണ് പറഞ്ഞത്, കേരളത്തിൽ, നമ്മൾ ഇന്ത്യയിൽ തന്നെ എന്ന് പറയാം, ഒരു ബൊട്ടീക്കിലും ഇല്ലാത്ത കുർത്തീസ് കളക്ഷൻസ് ആണ് നമുക്കുള്ളത് ഓരോ റൂമുകളിലും. ഇന്ന് ഞാൻ ഒ- ഒരു റൂമിലാണ് നിൽക്കുന്നത്. ഇതേപോലെ നാലഞ്ചാറ് റൂമുകളിലായിട്ടാണ് ഫസ്റ്റും സെക്കൻഡും ഫ്ലോറുകളിൽ നമ്മുടെ കുർത്തീസുകൾ ഉള്ളത്. ഞാനിപ്പോൾ ഓണം കഴിഞ്ഞ ശേഷം ഷോപ്പിൽ നിന്ന് വീഡിയോ ചെയ്യാൻ കുറച്ച് കുറച്ച് കാരണങ്ങളുണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ഷോപ്പ് ഞങ്ങളുടെ സ്വന്തം നാട് അടൂരാണെന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. അടൂരിൽ തല ഉയർത്തി നിൽക്കാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷങ്ങളായി കേട്ടോ. അപ്പൊ ഈ ഓൺലൈൻ തുടങ്ങുന്ന ആദ്യം, ഓൺലൈൻ നമ്മൾ തുടങ്ങിയിട്ട് ത്രീ ഇയേഴ്സ് ആണ്. അതിൽ ഫസ്റ്റ് ഞാൻ ഈ റൂമിൽ നിന്നുമാണ് ഓൺലൈൻ തുടങ്ങിയത്. ഈ റൂമിലായിരുന്നു എൻ്റെ സ്റ്റാഫുകൾ ഉണ്ടായിരുന്നത്. ഈ റൂമിൽ വെച്ചിട്ടാണ് ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നിങ്ങൾ ഈ ഒരു റൂം നോക്കുക. ഈ റൂം നിറഞ്ഞ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങള് ഇവരുമായിട്ട് തൊട്ടടുത്തുള്ള ഒരു ഒരു ബിൽഡിങ് ഫുള്ള്, പത്തനംതിട്ട ടേണിങ്ങിൽ തന്നെ ഒരു ഫുൾ ഒരു ബിൽഡിങ് കംപ്ലീറ്റ് എടുത്ത് ഞങ്ങളുടെ സ്റ്റാഫുകളുമായിട്ട് പോകുന്നത്. അതിനുശേഷമാണ് ഞങ്ങളുടെ വീട്ടിൽ ഓൺലൈൻ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നു നിൽക്കുന്ന സമയത്ത് ഒരുപാട് പേര് അവിടെ നിന്ന്, എനിക്ക് തോന്നുന്നു നാല് ചുറ്റിനും നിന്ന്, നമ്മളിപ്പം ഒരു സിംഹമാണെങ്കിൽ പോലും കാട്ടിലെ രാജാവെന്ന് നമ്മൾ പറയുന്നത് സിംഹത്തിനെയാണ്. വലിയ ജീവി ആനയാണെങ്കിലും സിംഹം അതിന്റെ മിടുക്കുകൊണ്ട് രാജാവായി നിൽക്കുകയാണ്. അപ്പൊ ആ സിംഹത്തിനെ പോലും നാല് ചുറ്റിനും നിന്ന് ഏ അതിനേക്കാൾ ചെറിയ ജീവികൾ ചുറ്റിനും നിന്ന് ആക്രമിച്ചാൽ സിംഹം പോലും തോറ്റോടേണ്ടി വരും. അതിനേക്കാൾ വലിയൊരു ആക്രമണമായിരുന്നു ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. കാരണം ആയിരത്തി ഇരുന്നൂറ് വീഡിയോസ് ആണേ, ഒന്നും രണ്ടും അല്ല, എനിക്കറിയില്ല. ഇന്നതേ പല സ്ഥാപനങ്ങളിലും പല പല ഇഷ്യൂസുകളും ഒക്കെ ഉണ്ടായിട്ടും ആരും അതൊന്നും ഏറ്റെടുക്കുന്നില്ല. പക്ഷേ ഒലീവിയയുടെ ഏറ്റെടുക്കാൻ ഭയങ്കര സന്തോഷമായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഞങ്ങളോടുള്ള വ്യക്തി വൈരാഗ്യം. അല്ലാതെ ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹം ചെയ്ത് ഞങ്ങളെ ഒന്നും അറിയാം, എന്റെ ഹസ്ബൻഡിനെ ഒന്നും വീഡിയോ കൂടെ പോലും ഒരു മനുഷ്യർ കണ്ടിട്ട് പോലും ഇത്രയും പബ്ലിസിറ്റി ഉള്ള ഒരു യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ ഉണ്ടായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് പുള്ളി ഒരു ടൈം പാസിന് ഒരു ടിക്ടോക്ക് ചെയ്തിട്ടുള്ളത്, പുള്ളിക്ക് ഇതിലേക്ക് വരാനുള്ള വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം ഒരു റീൽ ഇട്ട പിന്നെ ലക്ഷങ്ങളുടെ വ്യൂസ് ആണ്, എന്നാൽ പോലും പുള്ളി അതിനകത്ത് മുഖം കാണിക്കാൻ ഞങ്ങൾ ഒത്തിരി നിർബന്ധിക്കണം. അപ്പൊ ആ ഒരു വ്യക്തിയെ പോലും അറിയാത്ത സ്ഥലത്ത് നമുക്ക് ശത്രുക്കൾ ഉണ്ടാവുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുമ്പോഴാണ്. അപ്പോ ഇത് ഞങ്ങളുടെ എന്താ പറയുന്നത് ജീവനും ചോരയുമാണ്. ചോര കൊടുത്ത് നേടിയ ഒരു പ്രസ്ഥാനം എന്ന് പറയില്ലേ, അതൊന്നും ആക്രമണങ്ങൾ ഉണ്ടായാലും നാലു ചുറ്റിനും നിന്ന് ആരൊക്കെ നമ്മളെ ഉപദ്രവിച്ച് തകർക്കാൻ നോക്കിയാലും ഒരിക്കലും അതൊന്നും തകരില്ല. നമ്മൾ തലയെടുപ്പോടെ തന്നെ, ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഒരു ബൊട്ടീക്കിൽ ഇല്ലാത്തതുപോലെ ഓരോ റൂമുകളിലും ഇത്രയധികം, ഇത് ഒറ്റ റൂമാണ്, ഇങ്ങനെ ഓരോ റൂമുകളിലും ഇത്രയധികം കുർത്തീസുകൾ ഇട്ടുകൊണ്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ എന്നും ഒരു വിരുന്നൊരുക്കിയാണ് ഒലീവിയ നിന്നിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ പോലും ഒരു ദിവസം പോലും ഒരു ദിവസം പോലും എൻ്റെ ഷോപ്പ് ഒരു അഞ്ച് മിനിറ്റ് പോലും ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ടിട്ടില്ല. കാരണം റോഡ് സൈഡിൽ തന്നെയാണ് ഞങ്ങൾ, അവിടെ തന്നെ ഞങ്ങളുടെ സ്ഥാപനം തുറന്നു വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ ഹേർട്ട് ചെയ്യുന്ന കുറേ വേർഡ്സ് ഉണ്ട്. ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും കാണാറില്ല, പക്ഷെ ഹേർട്ട് ചെയ്യുന്ന വേർഡുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ആയ ഒരു വീട് വേർഡ്, പത്താം നിലയിൽ നിന്ന് താഴേക്ക് അവൾ വന്നെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സാധാരണക്കാരിയായ സ്ത്രീയാണ്. ഞാൻ അങ്ങനെ ഒരിടത്തും എൻ്റെ ഞാൻ എന്താ പറയുന്നത്, എനിക്ക് എനിക്ക് കിട്ടിയിട്ടുള്ള പദവിയൊന്നും അങ്ങനെയൊന്നും ഞാൻ ദുരുപയോഗം ചെയ്യുന്ന ഒരാളല്ല. ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ ഒരു വ്യക്തി വിചാരിക്കുമ്പോൾ ഭയങ്കര ജാടയാണല്ലോ എന്നൊക്കെ. പക്ഷേ എന്നോട് അടുത്തിടപെടുന്ന ഒരു വ്യക്തിയുടെയും മുന്നിൽ ഞാൻ ഇന്ന് വരെ ഒരു ജാടയും കാണിച്ച് ജീവിച്ചിട്ടില്ല. ബിസിനസ് വേറെ, നമ്മുടെ പേഴ്സണൽ ലൈഫ് വേറെ, അങ്ങനെയാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എപ്പോഴും നിലത്ത് തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ പ്രശ്നങ്ങളെല്ലാം വന്ന ശേഷം, ഓണത്തിന്റെ അവധികൾക്ക് ശേഷം എൻ്റെ വീഡിയോ ഞാൻ തുടങ്ങിയത് എൻ്റെ യേശു തമ്പുരാൻ എനിക്ക് തന്ന അടുത്തൊരു ആ മഹാ അത്ഭുതത്തിൽ കൂടാണ്. ഈ ഒരു കൈദൂരെ എനിക്കിങ്ങനെ നിൽക്കാൻ ദൈവം എനിക്ക് അടുത്തൊരു ഭവനം കൂടി തന്നു. ആ പത്താം പഴയ ആ പഴയ വീടിന്റെ പത്താം നിലയുടെ താഴെ നിന്ന് ഞാൻ വീണാലും നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിയത് അടുത്ത വലിയൊരു സന്തോഷ വാർത്തയുമായിട്ടാണ്. അപ്പോൾ ദൈവം ഞങ്ങൾക്ക് തരുന്നതൊക്കെ ദൈവത്തിന്റെ ദാനമാണ്. നമ്മൾ ചെയ്യുന്നതിന്റെ പ്രതിഫലമാണ് നമുക്ക് കിട്ടുക. അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും. കോടാനുകോടി ആൾക്കാർ ഒരുമിച്ച് നിന്ന് ആക്രമിച്ചാലും നമ്മൾ നിലം പതിക്കണമെന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ റിസൾട്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും തോൽക്കാനോ തോറ്റോടാനോ ഞങ്ങളുടെ ദൈവം ഞങ്ങളെ ഞങ്ങളെ ഒരിക്കലും അങ്ങനെ വിട്ടുതരില്ല. ഇന്നും തലയെടുപ്പോടെ ഇത്രയധികം കുർത്തീസുകളുമായിട്ട് ഈ അടൂരിൽ ഈ പതിനെട്ട് വർഷങ്ങൾ ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയും ഞങ്ങൾ ഒരുപാട് അത്ഭുതങ്ങളുമായിട്ട് ഒരുപാട് മാറ്റങ്ങളുമായിട്ട് സാധാരണക്കാർക്ക് വേണ്ടി അതേപോലെ തന്നെ ഓരോ സ്ത്രീകൾക്കും സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുവാനുള്ള മാർഗമായിട്ടാണ് ഞങ്ങൾ വരുന്നത് അല്ലെ? പാട്ടിൽ പറഞ്ഞതുപോലെ കൂടെയുണ്ട് യേശുവൻ കൂടെയുണ്ട്, കൂട്ടിനായി അവൻ എന്നും എൻ്റെ കൂടെ തന്നെയുണ്ട്. അതാണ് എപ്പോഴും എൻ്റെ ബലവും ധൈര്യവും എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഫീഡിങ് കുർത്തീസ് ആണ് കേട്ടോ. ഫീഡിങ് കുർത്തീസ് എന്ന് പറയുമ്പോൾ ഫോർ ഡബിൾ നയൻ്റെ കുർത്തീസ് ആണ്. നിങ്ങൾക്ക് ഇന്ന് ത്രീ ഡബിൾ നയൻ ആണ് ഞങ്ങൾ നൽകുന്നത്. അപ്പം ഞാൻ ഒരു കാറ്റഗറിയിൽ പെട്ട ഐറ്റംസ് അങ്ങ് കാണിക്കാവേ. ഞാൻ ഒറ്റ ശ്വാസത്തിലാണ് ഇത്രയും സംസാരിച്ചത് കേട്ടോ. ഞാൻ അങ്ങനെ ടേക്ക് എടുത്തും പഠിച്ചൊന്നുമല്ല വീഡിയോയുടെ മുന്നിൽ വരുന്നത്. വരുമ്പം മനസ്സിൽ തോന്നുന്നത് നിങ്ങളോട് അങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. അത് സന്തോഷമായാലും സങ്കടമായാലും എല്ലാം തന്നെ എൻ്റെ മനസ്സിൽ തോന്നുന്നതാണ് നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഇന്നത് പ്ലാൻ ചെയ്തും പേപ്പറിൽ എഴുതി വെച്ചിട്ടൊന്നുമല്ല. ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെയും ഞാൻ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കൽ പോലും ഞാൻ എൻ്റെ കൈകൾ കൂപ്പി ആ മനുഷ്യൻ അല്ലെങ്കിൽ ആ മനുഷ്യർ തകർന്നു പോകണമെന്ന് ഞാൻ ഒരിടത്തും പ്രാർത്ഥിച്ചിട്ടില്ല. ഈ കൈകൾ ഞാൻ കൂപ്പുന്നത് എൻ്റെയും എൻ്റെ കുടുംബത്തിനെയും അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നവരുടെയും ജീവിതത്തിലെ നന്മയ്ക്കായിട്ട് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്, മറ്റൊരാൾ കൈകൂപ്പി ഞാൻ നശിക്കണേന്ന് പ്രാർത്ഥിച്ചാൽ അത് എനിക്ക് ഏൽക്കുകയില്ല. അതിൻ്റെ നൂറിരട്ടിയായിട്ട് അത് തിരിച്ച് അവരിലേക്ക് തന്നെ വരുള്ളൂ. അതൊക്കെ അവരനുഭവിച്ചേ പോകത്തുള്ളൂ. അതെനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. ദേ റയോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലൈറ്റ് ഉണ്ട് ഇവിടെ വെട്ടമുണ്ട് ഇവിടെ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫീഡിങ് കുർത്തിയാണ്. ഇതൊരു കോഫി കളറാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സൈഡിലായിട്ടാണ് ഫീഡിങ് സിബ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫീഡിങ് പർപ്പസിന് അല്ലാത്തവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് അതിന്റെ റെഡ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന റെഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ദേ ഈ ഒരു ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് three double nine free shipping ആണ് ഓൾ ഇന്ത്യ. മനസ്സിലായോ? നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും തന്നെ ഇല്ല. ത്രീ ഡബിൾ നയൻ മാത്രം പേ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പല പല ഐഡിയാസുകൾ നമ്മളുടെ എന്തുവാ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അത് ഓരോന്ന് നിങ്ങളുടെ മുന്നിൽ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവരാം. എല്ലാം കൂടെ അങ്ങ് പെട്ടെന്ന് പൊളിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പൊ ഓരോന്ന് ഓരോന്ന് കൊണ്ടുവരാം കേട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഗൾഫ് കസ്റ്റമേഴ്സ് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു വിപുലമായിട്ടുള്ള ഒരു സെക്ഷൻ തന്നെ നമ്മൾ ആരംഭിക്കാം. നമ്മുടെ വെബ്സൈറ്റും കൂടെ ഒന്ന് ലോഞ്ച് ആയിക്കോട്ടെ. ദേ നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പിങ്ക് ടോൺ ആണ്. അടുത്തത് പോൾക്ക ഡോട്ട്സ്, വലിയ ഡോട്ട്സിൽ വരുന്ന നല്ല ഭംഗിയിലുള്ള മെറൂണും ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടാണ് കേട്ടോ. ഇന്ന് ക്യാമറാമാൻ തിരിച്ചു വന്നിട്ടുണ്ട്. എന്റെ സ്ഥാനം തട്ടിക്കൊടുക്കല്ലേ എന്ന് പറഞ്ഞാൽ രണ്ടു മൂന്ന് ദിവസം ഷോപ്പിലെ വീഡിയോസ് എടുക്കുമ്പോൾ സിവിച്ചനാ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ റോസും ഉണ്ടായിരുന്നു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ജിജി വീട്ടിൽ പോയിരിക്കുവായതുകൊണ്ട് എന്റെ സ്ഥാനം തട്ടിക്കൊടുക്കല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ ബില്ലിങ്ങും ക്യാമറയും കൂടെ നമുക്ക് പോസിബിൾ അല്ല. ആ ഇതിന്റെ ഒരു പാറ്റേൺ ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു. ദേ, അപ്പൊ ഇത് ഓഫറാണ്, നല്ല അടിപൊളി ഓഫറിലാണ് ഈ ഒരു ഫീഡിങ് കുർത്തീസ് തരുന്നത് കേട്ടോ. ത്രീ ഡബിൾ നയൻ മാത്രം. എനിക്ക് വേറെ ഞാൻ വീട്ടിൽ നിന്നാണ് വരുന്നത്, അതുകൊണ്ട് എൻ്റെ സ്വന്തമായിട്ടുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് വരുന്നത്. ഇവിടെ വന്ന് പിന്നെ ഇത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു സമയമില്ല, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പാറ്റേണിലുള്ളതാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഫീഡിങ് കുർത്തീസ് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ അതിനകത്തെടുത്ത് നമ്മൾ ഇവിടോട്ട് ഈ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസത്തെ വീഡിയോയ്ക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ട്, യൂട്യൂബിനെക്കാട്ടിലും കൂടുതൽ സപ്പോർട്ട് ഇപ്പോൾ ഫേസ്ബുക്കിലാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നിങ്ങൾ കാത്തിരിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ കളക്ഷൻസും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ നമ്മൾ കൊണ്ടുതരും. അപ്പം ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരോടും നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.